വിദർഭ കഴിഞ്ഞാൽ കാർഷിക പ്രതിസന്ധി മൂലം ഏറ്റവും കൂടുതൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന വയനാടിനെ കേന്ദ്ര ബജറ്റ് അവഗണിച്ചതോടെ സംസ്ഥാന ബജറ്റിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് കർഷകർ. വയനാട് പാക്കേജ് പ്രഖ്യാപനം നടന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരാത്തതാണ് കാർഷിക മേഖലയുടെ പുരോഗതിക്ക് തിരിച്ചടിയാവുന്നത്. നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വയനാട്ടിൽ വില കൂടുതലാണ്. എന്നാൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കാത്ത സ്ഥിതിവിശേഷവും വളം സബ്സിഡിയിൽ 4 കോടിയുടെ കുറവ് വരുത്തിയതും വയനാട്ടിലെ കാർഷിക മേഖലയ്ക്ക് ആഘാതമായി. ഭൂരിഭാഗവും കാർഷിക മേഖല ആശ്രയിച്ചു കഴിയുന്ന ജില്ലയിൽ നിത്യച്ചെലവിന് പോലും നിവൃത്തിയില്ലാതെ ജനങ്ങൾ കടുത്ത ദുരിതത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ബജറ്റും കൈവിട്ടാൽ വീണ്ടും ആത്മഹത്യയിലേക്ക് വയനാട് നീങ്ങും. കേന്ദ്ര ബജറ്റിന് പിന്നാലെ സംസ്ഥാന ബജറ്റിലും കർഷകർക്ക് ആശ്വസിക്കാൻ വകയുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്ന് ഹരിതസേനാ പ്രവർത്തകനായ സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞു.
കേരളം അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റ് വളരെ ചുരുങ്ങിയ ഒരു എമൗണ്ടിൽ വരുന്ന ഒരു ബഡ്ജറ്റ് ആയതുകൊണ്ട് വയനാടിനെ സംബന്ധിച്ചോളം എന്തെങ്കിലും പ്രത്യേകം കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്കില്ല. കാരണം ഇവിടുത്തെ MP ഇവിടെ വയനാടിനെ കാർഷിക മേഖലയിൽ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി ഒരു പാക്കേജ് കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് പോയത്. 4.5 വർഷം കഴിഞ്ഞിട്ടും അത് കേന്ദ്ര ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയില്ല. അത് ഇവിടുന്ന് ഒരു സമ്മർദ്ദം ചെന്നില്ല. ഇവ നിലവിലിരിക്കുന്ന വരൾച്ചയെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമഗ്രമായ പദ്ധതി കേരള ബഡ്ജറ്റിൽ വന്നാൽ നന്ന്, അത് വരുന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കില്ല.
കാർഷിക മേഖലയിലെ പ്രതിസന്ധി മൂലം 30-ലധികം കർഷകർ കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തു. ഇതിനെല്ലാം പുറമെ വയനാടിന് ഈ വർഷം കാത്തിരിക്കുന്നത് കൊടും വരൾച്ചയും. വയനാട്ടിലെ പ്രധാന കാർഷിക മേഖലയായ പുൽപ്പള്ളി, മുള്ളംകൊല്ലി മേഖലകൾ രൂക്ഷമായ വരൾച്ചയിലും. കേന്ദ്ര ധനസഹായത്തോടെ വയനാട് പാക്കേജ് നടപ്പാക്കുമെന്നാണ് കഴിഞ്ഞ ഒരു വർഷമായി സംസ്ഥാന സർക്കാർ വയനാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വയനാട് പാക്കേജിനാവശ്യമായ ഫണ്ട് സംസ്ഥാന സർക്കാർ തന്നെ കണ്ടെത്തണമെന്ന നിലപാടാണ് കേന്ദ്രത്തിന്റേത്. വയനാട്ടിലെ കാർഷിക മേഖലയെ താങ്ങി നിർത്താനുതകുന്ന സമഗ്ര പാക്കേജ് ഈ ബജറ്റിലുണ്ടാകുമോ എന്നാണ് വയനാട് ഉറ്റുനോക്കുന്നത്. S Vinesh Kumar, Wayanad, Indiavision.